ആഴ്ചകൾക്ക് മുമ്പ് ശബാബിലൊരു ലേഖനം, എന്താ? ആണല്ലാത്ത ആണും പെണ്ണുമല്ലാത്ത ഭിന്നലിംഗ വിഭാഗക്കാർ, അവരെ നമ്മൾ പരിഗണിക്കണം. അത് ഇസ്ലാം ഓലിക്ക് പ്രത്യേക പരിഗണനയൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് നമ്മളതിന് കാലികമായ ഒരു വായന നടത്തണം. അങ്ങനെ അള്ളാഹ്ക്കറിയില്ല ഇങ്ങനെ കുറെ ആളുകൾ ലോകത്തുണ്ടാവും, അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും എന്ത് ചെയ്തിട്ടില്ല, അള്ളാഹും റസൂലൊന്നും ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്നാണ് ഈ വിവരദോഷം മനസ്സിലാക്കിയത്. എന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ലേഖനങ്ങൾ എഴുതുന്ന, ബ്ലോഗുകൾ എഴുതുന്ന ബ്രിട്ടീഷുകാരെ, ഇംഗ്ലീഷുകാരെ, വിദേശികളെ ഒക്കെ പിന്തുണച്ചുകൊണ്ട് അവരുടെ ലേഖനങ്ങൾ പകർത്തിയെടുത്തി ഉദ്ധരിച്ചുകൊണ്ട് ശബാബിലൊരു ലേഖനം പറഞ്ഞു പറഞ്ഞു വന്നപ്പോ സ്വവർഗരതി അത് അനുവദനീയമാണ് എന്ന കോലത്തിലായി. ഉളുപ്പുള്ള മൂന്ന് നാല് മടവൂരികൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റിട്ട് നോക്കി. ആരോട് ആരോടിത് പറയാൻ, ആരോട് പറയാൻ, ആരുടെ മുമ്പിൽ ഇത് സമർപ്പിക്കാൻ? സ്വയം കരഞ്ഞു തീർക്കാനല്ലാതെ കഴിയാത്ത മടവൂരികൾ ഉണ്ടായിട്ടില്ലേ ഫേസ്ബുക്കിൽ? തിരുത്തിയോ ശബാബ്?